ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം അതോടൊപ്പം ചെയ്യാൻ മലയാളികൾക്ക് സുപരിചിതയായ അവതാരകയാണ് ലക്ഷ്മി നക്ഷത്ര സ്റ്റാർ മാജിക് എന്ന ടെലിവിഷൻ ഷോയിലൂടെയാണ് ലക്ഷ്മി പ്രേക്ഷകർക്ക് കൂടുതൽ പ്രിയങ്കരിയായി മാറിയത് വ്ളോഗിലൂടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും ലക്ഷ്മി തന്റെ വിശേഷങ്ങൾ ആരാധകരോട് പങ്കുവെക്കാറുണ്ട് ഇടവേളയ്ക്ക് ശേഷം ലക്ഷ്മി നക്ഷത്ര പങ്കുവച്ച വ്ളോഗും ശ്രദ്ധിക്കപ്പെടുകയാണ് സോഷ്യൽ മീഡിയ നെഗറ്റീവ് കമന്റ്സുകളും റിയാക്ഷനുകളും തന്നെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നും ലക്ഷ്മി വ്ളോഗിൽ പറയുന്നുണ്ട് ഒരു സംഭവം ഉണ്ടായതിനെ തുടർന്ന് ഒരു തവണ താൻ കേസ് കൊടുത്തു എന്നും താരം വെളിപ്പെടുത്തി തന്നെ വളരെയധികം വേദനിപ്പിച്ച സംഭവമായിരുന്നു അതെന്ന് ലക്ഷ്മി പറയുന്നു അൻപത് വയസ്സ് കഴിഞ്ഞ ഒരാളിൽ നിന്നാണ് ഈ ദുരനുഭവം ഉണ്ടായതെന്നും താരം കൂട്ടിച്ചേർത്തു ഒരു മോശം റിയാക്ഷൻ വീഡിയോ എന്നെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട് ആൾ ആരാണെന്നോ ചേനൽ ഏതാണെന്നോ ഞാൻ പറയുന്നില്ല അൻപത് കഴിഞ്ഞ ഒരാളാണ് കോട്ടയ്ക്ക് ഇട്ടാണ് വീഡിയോയിൽ കാണുന്നത് എന്നെ വർക്കപ്പണിക്കാരി എന്നാണ് അയാൾ വീഡിയോയിൽ വിശേഷിപ്പിച്ചത് എന്നെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മോശമായി പറഞ്ഞു എനിക്ക് ഒരിക്കലും പ്രസവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതാണ് എന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ചത് ഒരു വാക്കും കൂടി ഉപയോഗിച്ചു അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല അങ്ങനെ ഞാൻ കേസ് ഫയൽ ചെയ്തു പുള്ളിയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു നേരിട്ട് കണ്ടപ്പോൾ വീഡിയോയിൽ കണ്ടതുപോലെ ആയിരുന്നില്ല വിനയത്തോടെയുള്ള പെരുമാറ്റം എനിക്ക് ഒരു കുഴപ്പവുമില്ല ഞാൻ പൂർണ്ണ ആരോഗ്യവതിയാണെന്ന് അയാളോട് ഞാൻ പറഞ്ഞു എന്തിനാണ് ഇത് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ കുറച്ച് കാശിന് അത്യാവശ്യമുണ്ടായിരുന്നു ആ വീഡിയോക്ക് റീച്ച് കിട്ടിയാൽ ആവശ്യമുള്ള കുറച്ച് കാശ് കിട്ടും അതിനുവേണ്ടി ചെയ്തതാണ് എന്നായിരുന്നു കിട്ടിയ മറുപടി ഇന്നേ വരെ ആർക്കെതിരെയും ഞാൻ കേസ് കൊടുത്തിട്ടില്ല പക്ഷേ അയാൾക്കെതിരെ അത് ആവശ്യമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത് അന്ന് തന്നെ അദ്ദേഹം വേറൊരു വീഡിയോ എന്നെ കുറിച്ച് നല്ലത് പറഞ്ഞു മാപ്പ് പറഞ്ഞുമുള്ള ഒരു വീഡിയോ ആയിരുന്നു അത് പിന്നീട് ആ കേസ് താൻ പിൻവലിച്ചതായും ലക്ഷ്മി കൂട്ടിച്ചേർത്തു ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം അതോടൊപ്പം പ്രസ് ചെയ്യാൻ മറക്കട്ടെ